അപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളെ ഉദ്ഘാടനത്തിന് ഇവർ വരാൻ പറ്റിയില്ല, എപ്പോഴാണ് വരുന്നവർ തന്നെ ബാക്കി കാര്യങ്ങൾ ഓല് പറയും. നമ്മളെ തിരുവത്തെ നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ കസ്റ്റമർ അജരാക്കിയും അങ്ങനെ മൂന്നാല് ആൾക്കാർ.
അതെ, ഞങ്ങള് വീഡിയോയിലെല്ലാം കണ്ടിക്കണ്.
ആ
കാരണം ഉമ്മാന്റെ ആ
എല്ലാ കാലം ഞങ്ങൾ കണ്ടിരുന്നു.
ഞങ്ങള് ഞങ്ങൾക്ക്
അതെ,
ഉദ്ഘാടനമാണ് ഇതിന് അതിന്റെ
അതിൽ
ഞങ്ങൾക്ക് ഏറ്റവും
വിജയം.
ഏറ്റവും ഏറ്റവും
ആ, അതാണ്.
ഇഷ്ടപ്പെട്ട അതാണ് ഉമ്മ ഉദ്ഘാടനം ചെയ്തത്.
സന്തോഷകരമായ കാര്യം എന്താ വെച്ചാലേ ആ ഉമ്മാൻ്റെ കരങ്ങളാൽ
ആ
അതെ, അതാണ്
ഉദ്ഘാടനം മാഷാ അല്ലാ, അത്
ആ അത് നമ്മൾ ആദ്യം കരുതി.
ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത്.
വളരെയധികം ഇഷ്ടപ്പെട്ട്.
നമ്മളെന്താ വെച്ചാൽ പിന്നെ എന്താ വെച്ചാൽ പത്ത് മണി പറഞ്ഞിക്കാണ്ട് ഒമ്പത് മണിക്കാണ് ചെല്ലാൻ ചെല്ലുന്നത്.
ഉം.
അപ്പം ഇതിന് ഒമ്പതരെങ്കിലും കുറച്ച്
ആ ആ
ആ അതെ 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 ആ.
നേരത്തെ ചെയ്ത ആൾക്കാർ ഇങ്ങനെ വരികയാണ്, തിരക്കി വരികയാണ്.
അത് കണ്ട് വീടൊക്കെ നിങ്ങൾ കാണലുണ്ട്.
ആ അപ്പം നമ്മളെന്താ വെച്ചാൽ കുറച്ച് നേരത്തെ
ഞങ്ങൾ കാണലുണ്ട്, എല്ലാ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്.
വീഡിയോകളൊക്കെ ഞങ്ങളെല്ലാം കാണുന്നുണ്ട്.
നേരത്തെ ആക്കി.
മാഷാ അല്ലാ, അള്ളാഹു
പിന്നെ
കാരണം
സുബ്ഹാനഹു വ തആല
ആദ്യമായിരിക്കും സുഖമില്ല, എനിക്കും
കാരണം കാരണം
ഖൈറിലാക്കി തരട്ടെ എല്ലാവരും.
സുഖമില്ലായിരുന്നു. അങ്ങനെ വന്നത്.
നൗഷാദിന്റെ കാണാതിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
ആ ആ
ആ നമ്മൾ കുറേ ദിവസമായിക്കണ് ഇങ്ങനെ വരണം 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 തുടങ്ങിയിട്ട്.
കാരണം അസൻകുട്ടിനോടുള്ള എല്ലാ പ്ലാന്റും പോലെ കഴിച്ചിക്കണ്.
ആ അതെ,
ഏകദേശം കഴിച്ചാണ്, ഏകദേശമൊക്കെ എല്ലാം കഴിച്ച്. ഇപ്പം എൻ്റെ ഇരുന്ന് അഞ്ഞൂറ് റുപ്യ അന്ന് കൊണ്ടുപോയി നമ്മളത് റെഡ് ജബോട്ടിയ റെഡ് ബേഡ്
ജബോട്ടിക്ക.
ജബോട്ടിക്ക ആ സുഖയ്യല്ലേ.
നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് വേണമെങ്കിൽ
ആ ആ പച്ചമരുന്ന് അങ്ങനെ കൊടുത്താൽ
എല്ലാ പ്ലാന്റുകളും ഉഷാറാണ്.
കണ്ട് തരാം.
നല്ല
രണ്ട് അപ്പത്തിലൊരു കാക്കണ്ട ആള് ഹോസ്പിറ്റലായിട്ട്
ഹോസ്പിറ്റലായ
ആ നമ്മളെ
ബൈപ്പാസ്.
കാരണം കൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ
നമ്മളെ കൂടെ പോ ഉണ്ടായിരുന്ന എപ്പോഴും
അപ്പോൾ
മെയിനായിട്ട് വരാൻ ഇവിടെ കാരണം.
വന്നിരുന്ന ആചാര്യേ.
വീണ്ടും വരാൻ പൂർണ്ണ ആരോഗ്യവും ഇതൊക്കെ നൽകട്ടെ അള്ളാഹു.
ആമീൻ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആ നമ്മളെ
അപ്പൊ എന്താ വെച്ചാലേ
മൂപ്പർക്ക് വലിയ ആഗ്രഹമുണ്ട്, എന്നും പറയും
ആ
കുറേ ഇതുണ്ട്.
നൗഷാദിൻ്റെ അടുത്തൊന്ന് പോവല്ലേ പോവല്ലേ എന്ന്.
ആ മട്ടോവ പർപ്പിള് ഇത് കുറച്ച് എന്താ വെച്ചാൽ ഈ ഹൈറ്റ് വേണ്ടവർക്ക് അങ്ങനെ വെട്ടി എടുത്താണ്. അടിഞ്ഞ സൗകര്യം ഇല്ലാത്തവർക്ക് കുറച്ച് ഹൈറ്റിൽ വേണ്ടവർക്ക് കൊണ്ടുപോകാം. നല്ല വണ്ണുള്ള വലിയ പ്ലാന്റ് ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് വലിയ പ്ലാന്റ് കേട്ടോ. അതേമാതിരി വലിയ വലിയ വിയറ്റ്നാമൊക്കെ എണ്ണൂറ് റുപ്യ ചക്കളൊക്കെ വന്നിക്കണ്. ഇപ്പോൾ നല്ല വലിയ കാലാപ്പടി ഉണ്ട്, നല്ല ബുഷായ കാലാപ്പടി കണ്ടില്ലേ? നമുക്ക് പറ്റിയ സാധനം നല്ല ബുഷായത് ഇതാ. അപ്പം ഇതാ ഇത് കുറച്ച് ബുഷ് നല്ല ഹൈറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. നല്ല വലിയ സാധനം കേട്ടോ, നല്ല ബുഷായത്. ഇത് കുറച്ച് വില ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറൊക്കെയാണ്. സ്പെഷ്യൽ ഓഫറായിട്ട് ആയിരം. പക്ഷേ നമ്മളെ ആയിരത്തി നിലവിൽ ആയിരത്തി ഇരുന്നൂറിൻ്റെ നമ്മളെ എണ്ണൂറിൻ്റെ ഓഫർ ഇപ്പോഴും ഉണ്ട്. നല്ല നല്ല വലിയ തൈകൾ, വലിയ കുളമ്പ് അങ്ങനത്തെയൊക്കെ കാലാപ്പാടി തന്നെ വലിയതാണ്. ഇത് നമ്മളെ സാധാ ഓഫറുള്ള നമ്മളെ കാലാപ്പാടി നല്ല വണ്ണമുള്ള കണ്ടില്ലേ? നല്ല കാലാപ്പാടി തന്നെ ഇതിനൊക്കെ വണ്ണം കണ്ടില്ലേ? നല്ല തൈകൾ തന്നെ കട കടവണ്ണം കണ്ടോ? ഇതാ കുടിച്ചാലും എത്തൂല, അത്രയും കടവണ്ണുണ്ട് കാലാപ്പാടി. നല്ല ബുഷ്, നല്ല സാധനം. അതൊക്കെ നമ്മൾ ആ സാധാ റേറ്റ് തന്നെ. പിന്നെ യൂജീനിയ നല്ല ബുഷായത് മുന്നൂറിൻ്റെ ഒക്കെ യൂജീനിയ നല്ല ബുഷായത്. സാധാ നമ്മൾ നൂറിൻ്റെ ചെറുത് വേണ്ടതൊക്കെ അതുണ്ട്. പിന്നെ റോസുകൾ എത്തിയത് അങ്ങനെ അങ്ങനെ വന്നാൽ വലിയ ഇതാ വലിയ സീസർ, സീസർ വലുത്, സീസർ വലുത് ഒരു സ്പെഷ്യൽ ഓഫർ ഇടാം. അത് സാധനമുണ്ട് ആയിരത്തി ഇരുന്നൂറിൻ്റെ. പിന്നെ അതേമാതിരി വലിയ വലിയ കുളമ്പുകൾ പുതിയത് വന്നത്, വലിയ വലിയ കുളമ്പ്. അതിലൊരു കുളമ്പ് ഇപ്പോൾ പോയതാട്ടാ, ബുക്കിംഗ് ആണ് ഒരു ഒരു കുളമ്പ്. ബാക്കി എന്നാലും ഉണ്ട് കേട്ടോ, ഒരു അൻപത് പീസിന് മേലെ എന്നാലും ഉണ്ട്. ബുക്കിംഗ് വേണ്ടതൊക്കെ സാധനം ഉണ്ട്. ആണ് കുള ഇതാണ്ടോ കുളമ്പിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? ഏതാ കുളമ്പ്, വണ്ണം കണ്ടില്ലേ കുളമ്പ്. ഇതാ ഈ ഏരിയ ഒക്കെ ഫുള്ള് കുളമ്പാട്ടോ. കുളമ്പ്, മൽഗോവ, കോട്ടൂർക്കോണം, ഒക്കെ ഉണ്ട്. ഒക്കെ വലിപ്പമുള്ള സൈസ് ഇങ്ങനെ എണ്ണൂറ്. നമ്മളെ ശതമംഗള പറഞ്ഞാൽ കുറച്ച് വലിയ കവുങ്ങാണ്, അതായത് കുള്ളനായിട്ട് വരുന്നതാണ്. പക്ഷെ പ്ലാന്റ് കുറച്ച് വലുതെന്നാറുണ്ട്. കാരണം ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം രണ്ടാം കൊല്ലം കഴിഞ്ഞ പ്ലാന്റാണ്. ഇതൊക്കെ നമുക്കൊരു അഞ്ഞൂറിന് വിൽക്കേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ കമ്മിയായിക്കൊണ്ട് കൊടുക്കട്ടോ. കാരണം വെച്ചാൽ വലിയ പ്ലാന്റ് വേണ്ട, കവുങ്ങ് തഞ്ച് വലിയ വേണ്ടതൊക്കെ നടക്കും. പിന്നെ വലിയ വലിയ തെങ്ങ് ഇത് നമ്മളെ ഇളനീരിന് പറ്റേണ്ട മരം കാട്ടിയ ആയിരത്തഞ്ഞൂറിൻ്റെ സൈസുകളുണ്ട്. പിന്നെ അതിൽ വലുത് രണ്ടായിരത്തഞ്ഞൂറുണ്ട്. പിന്നെ ഗംഗാബോണ്ടം വലുതുണ്ട്, ഗംഗാബോണ്ടം മലേഷ്യൻ കുള്ളന്. പിന്നെ അതാ മലേഷ്യൻ കുള്ളൻ കഴിഞ്ഞാൽ ഈത്തപ്പന ഇപ്പോൾ കായുള്ളത്, ഇതാ കായുള്ള ഈ രണ്ടെണ്ണം ബുക്കിംഗ് ആണ് ഈത്തപ്പന. അപ്പോൾ കൊണ്ട കൊടുക്കാനുള്ളതാണ്, നമ്മൾ കൊണ്ട കൊടുക്കണം, നമ്മൾ വണ്ടി കൊടുക്കണം. ഒന്ന് കാസർഗോഡുള്ളതാണ്. അതേമാതിരി ഇന്ന് രണ്ട് വണ്ടി നമ്മൾ തിരുവനന്തപുരം പോയിൽ ഒരു വണ്ടിയിൽ സാധനം കൊള്ളാത്തത് കൊണ്ട്, അതായത് വലിയ വണ്ടിയും ചെറിയ വണ്ടിയിലും കഴിഞ്ഞിട്ടും വണ്ടി ഓവർലോഡ് ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ വ്യാഴാഴ്ച മറ്റന്നാ, അതായത് വ്യാഴാഴ്ച, ഇന്ന് തിങ്കളാണ്, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം. അപ്പോൾ ഡേറ്റ് നോക്കിയാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ഒരു കൊല്ലം വരെ. അപ്പം അതിൻ്റെ തിരുവനന്തപുരത്തേക്ക് നമ്മൾ എടുക്കണില്ല, കൊല്ലം വരെ പോയി തിരിച്ചു പോരുക. കൊല്ലം കോട്ടയം ഒക്കെ കൊടുത്താണ് പോരുക. കാരണം ഈ കൊല്ലം കോട്ടയം ഈ ഇവിടെ ഫസ്റ്റ് കുറച്ച് ആൾക്കാർ കൊള്ളേറ്റ് സ്ഥിരം ആദ്യം ബുക്ക് ചെയ്ത ആൾക്കാർ സ്ഥലം വണ്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അവരെ സാധനങ്ങളും അതേമാതിരി നമുക്ക് അഞ്ഞൂറ് പീസ് റംബുട്ടാൻ കോട്ടയത്തേക്ക് കൊടുക്കാണ്ട്, അപ്പോൾ അവരതുകൊണ്ട് കൊടുക്കാണ്ട് ചെറിയ എൻ I T കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാണ്ടായതുകൊണ്ട് നമ്മൾ ചെറുവണ്ടിയാണ് പോകേണ്ടത് ദോസ്ത്. ഇരുപത്തിനാലാ ഈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ച ടൈമിലാകുമ്പോൾ ഇവിടുന്ന് പോരും. അപ്പോൾ അതിൽ വേണ്ടവർക്ക് അങ്ങനെ സാധനം എന്തെങ്കിലും വേണമെങ്കിൽ, എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും വേണമെങ്കിൽ ഹൈവേ ഡെലിവറിയാണ് വിളിക്കുക. പിന്നെ കൂടുതൽ സാധനം കൊടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഹോം ഡെലിവറി ഉള്ളൂ. പിന്നെ നമ്മളെ ഈ ഹൈവേ ഡെലിവറി ആയാലും ശരി, നമ്മൾ നൂറ് രൂപ സാധനം ആയാലും ശരി, നമ്മൾ ഹൈവേ ഡെലിവറി തരും. അത് തരില്ല എന്ന് പറയില്ല, സാധനം വാങ്ങാം. എന്താ വെച്ചാൽ ബുക്ക് ചെയ്തിടണം. ആദ്യം വെറുതെ വിളിച്ചിക്കാണ്ട് ആ നിങ്ങൾ എന്നാ പോയെന്ന് കൊല്ലത്തേക്ക് ആ ഇരുപത്തിനാലാം തീയതി വെച്ചാൽ കട്ടാക്കിയിട്ട് കാര്യമില്ല. ആ ഇരുപത്തിനാലാം തീയതിക്ക് ഞങ്ങൾക്ക് ഇന്ന സാധനം വേണമെന്നാണ് ബുക്ക് ചെയ്തിടണം. എന്നിട്ട് ബില്ലാക്കിയിടണം. ആ ബില്ലാക്കിയാൽ സാധനം മാത്രം വണ്ടി കയറുള്ളൂ. അങ്ങനെ നമ്മൾ വലിയ സാധനം പറഞ്ഞില്ലേ, വലിയ സിലോണ് വലിയ ഗംഗാബോണ്ടൊക്കെ വലുത് വേണ്ടതൊക്കെ നമ്മൾ സാധാരണ അയ്യായിരം, അതാ മൂവായിരത്തഞ്ഞൂറ്, രണ്ടായിരത്തഞ്ഞൂറ് എല്ലാം ഉണ്ട്. നമ്മൾ എത്ര വേണം ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് റുപ്യക്ക് എത്ര വേണമെങ്കിൽ ഡ്രമ്മുണ്ട്. ഹാഫ് ഡ്രം ആകുമ്പോൾ മുന്നൂറാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഹാഫ് ഡ്രം ആകുമ്പോൾ മുന്നൂറ്, ഫുൾ ഡ്രം അഞ്ഞൂറ്.
ഡ്രമ്മ് വീടിന്റെ അടുത്തല്ലല്ലേ?
വീടിൻ്റെ അടുത്തല്ല, ഇവിടെ നമ്മൾ ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ പോയാൽ മതി. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ, ഇപ്പം എൻ്റെ അടുത്തേക്ക് വീട്ടിലേക്ക് എത്തണ്ട, അതിൻ്റെ പുറത്ത് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതവിടെ നല്ല വിയറ്റ്നാം വലുതുണ്ടല്ലേ, നല്ല കടവണ്ണുള്ള നല്ല വലിയ വലിയ തൈകൾ എണ്ണൂറിൻ്റെ വിയറ്റ്നാമൊക്കെ സൂപ്പർ തൈകൾ എണ്ണൂറ്. വലിയ വലിയ മൂവാണ്ടതാ കണ്ടില്ലേ, ഈ മൂവാണ്ടനൊക്കെ വലിപ്പം കണ്ടില്ലേ? അത് നോക്കാം, ഇതിൻ്റെ ഒരു കജ്ജൊന്നും എത്തൂല, എങ്ങനെ പിടിച്ചാലും എത്തൂലണ്ടാ. മൂവാണ്ടൻ്റെ അടിവണ്ണം കണ്ടില്ലേ, ഏതാ അതൊക്കെ അടിപൊളി സാധനം എണ്ണൂറ് റുപ്യക്ക് മൂവാണ്ടം. പിന്നെ പുതിയതാ ഡങ്സൂര്യ, നല്ല വണ്ണ ഡങ്സൂര്യ റെഡ് ജാക്ക് പുതിയ സ്റ്റോക്ക് വന്നത് എണ്ണൂറ്. ഇതൊക്കെ പുതിയ വന്നാട്ടാ.
പിന്നെ നമ്മളെ നമ്മളെ എന്താണ് കമ്പോഡിയൻ ചാക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ജയത്തേത്തിന് വലുത് എണ്ണൂറുള്ളൂ, ആയിരത്തി ഇരുന്നൂറിനൊക്കെ ഉണ്ട് എണ്ണൂറ്. അങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ വന്നിക്കണ്. വന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരുവിധം ഇങ്ങനെ സാധനം ഇങ്ങനെ പോണു വരുന്നു. പിന്നെ ഇതാണ് ഇപ്പം നമ്മൾ പ്ലാവ് കഴിഞ്ഞു, അൻപത് റുപ്യേൻ്റെ പ്ലാവ് വന്നത് കുറേ കഴിഞ്ഞ് അൻപ അൻപതിൻ്റെ പ്ലാവ്. പിന്നെ ചെടി മുരിങ്ങ, ഗ്രാഫ്റ്റ് മുരിങ്ങ, ഇത് കുറച്ച് വില ഉണ്ട്. ഇത് അഞ്ഞൂറ് റുപ്യാണ് പീസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിറ്റാ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്നൊരു വലിപ്പമായിട്ട് കൊണ്ടുപോകാം, അർജൻറ്റേർക്ക് നമ്മൾ കാണിക്കാന്നുള്ളൂ. ഗ്രാഫ്റ്റ് മുരിങ്ങയാണ് ആ നീളം ലോങ് മുരിങ്ങ. പിന്നെ വലിയ മിൽക്ക് ഫ്രൂട്ട് പർപ്പിള്, നിറച്ച് പൂവും കായൊക്കെ ഉള്ളത് മിൽക്ക് ഫ്രൂട്ട് ഒക്കെ കായ പിടിച്ചതൊക്കെ അവിടെ കെട്ടിച്ചേക്കാണ് കവറിൽ ഇങ്ങനെ ഇതാ ഒക്കെ കായ പിടിച്ച് നല്ല വലുത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറിന് ചെറുത് വേണ്ടതൊക്കെ അഞ്ഞൂറ്റി അമ്പതിനുണ്ട്, അതിൻ്റെ ഇടയിൽ ആയിരം ഉണ്ട്, ആയിരത്തി മുന്നൂറുണ്ട്, ഏതാ വേണ്ട എടുക്കാം. പിന്നെ ഇങ്ങനെ അവിടെ വന്നാൽ റോസ്മേരി പുതിയ സാധനം വന്നതാണ്. കുരുമുളക്, പുതിന, പുതിന സ്ട്രോബെറിയൊക്കെ മൂന്നാണ് നൂറ്. റോസ്മേരി കുറച്ച് വില കൂടിയ വലിയ കവറാണ് വന്നിട്ടുണ്ട്, അൻപതിൻ്റെ ആണ്. അങ്ങനെ എല്ലാ സാധനവും ജാതി ജാതി അബി ജയൻറ്റ് നല്ല വലുത് എത്തിയിട്ടുണ്ട്. ഏഹ് ആയിരത്തഞ്ഞൂറിൻ്റെ ഒക്കെ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് ഓഫർ. അത് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ കാണിക്കാം. ഇതാണ് നമ്മളെ കോട്ടൂർകോണം എണ്ണൂറിൻ്റെ നല്ല ബുഷാക്കിയ ബ്രാൻഡ് കോട്ടൂർകോണം എണ്ണൂറ്. വലിയ ട്രീറ്റ് ചെയ്ത് വലിയ ട്രെയിൻ ചെയ്ത് നല്ല ലെവലാക്കി വെട്ടിയ ബനാന ഏഴായിരം റുപ്യക്കൊക്കെ വിൽക്കണം, അത്രയും വലുത്. നല്ല അടിവണ്ണമുള്ള നല്ല സാധനം കണ്ടില്ലേ, ഒരു അഞ്ച് റുപ്യൊക്കെ കൊടുക്കാം. ഞാൻ അതിൻ്റെ ചെറുത് വേണമെങ്കിൽ അപ്പോൾ രണ്ടരൻ്റെ ഉണ്ട്, ഒന്നരൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ് റുപ്യേൻ്റെ ബനാന ഉണ്ട്. ബനാന നൂറ് റുപ്യ മുതലുണ്ട്. അതേമാതിരി ബുഷാക്കിയ നല്ല ബുഷ് വന്ന അബിയു, നല്ല ബുഷാക്കിയ നല്ല തായ്വാൻ ജൈൻ്റെ അബിയു കണ്ടില്ലേ, നല്ല ബുഷാക്കിയത് മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഞാൻ നീണ്ടു വേണ്ടതൊക്കെ അത് മുന്നൂറ്റി അമ്പത് ഉള്ളൂ. പിന്നെ അതാ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ബുഷാക്കി വെട്ടിയ സാധാ വലിയ അബിയു ഈ ഈ വർഷം കായ്ക്കുന്നത്, ഈ വർഷം കായ്ക്കുന്ന വലുത് ആയിരത്തഞ്ഞൂറിൻ്റെ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക്. പിന്നെ ആർ ടി ടു വലുത് എണ്ണൂറ് റുപ്യ. നല്ല തൈ, നല്ല തൈ, നല്ല ആർ ടി ടു ഒക്കെ നല്ല വലിയ തയ്യാറാണ് ബുഷാക്കിയത്. ആയിരത്തി ഇരുന്നൂറിന് വിൽക്കുന്നുണ്ടാണ് ഇപ്പോൾ നമ്മൾ എണ്ണൂറ് റുപ്യ ഉണ്ട്. പിന്നെ വലിയ കുളമ്പ് ആവില്ല, ഇവിടെയൊക്കെ കുളമ്പ് ഇഷ്ടം പോലെ ഇറങ്ങിക്കണേ കുളമ്പ്. പിന്നെ ഇതാണ് നമ്മളെ കേരശ്രീ, കേരളശ്രീ ജാതി. ഈ വലുത് എഴുന്നൂറ്, അതിൻ്റെ ചെറുത് മുന്നൂറ്. ഗോൾഡൻ ജാതി നാനൂറ്, അതിൻ്റെ വലുത് എഴുന്നൂറ്. പിന്നെ നമ്മൾ ഓഫർ ഇടാനുള്ള ജാതി ഇരുന്നൂറ്റി അമ്പതിൻ്റെ നല്ല കൊച്ചുകുടി നാടൻ ജാതി മറ്റേതൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ സാധനം. ഒരു കുറച്ച് ദിവസത്തുമാണെങ്കിൽ സ്റ്റോക്ക് കയ്യോളം ഈ ഉള്ളതാണ് കയ്യോളം ഒരു ഇരുന്നൂറ് റുപ്യ ജാതി ഒരായിരം പീസ് ഇറക്കിയതായിരുന്നു. എട്ട് റുപ്യേൻ്റെ മാങ്കോസ്റ്റിന് വലുത്, അതിൻ്റെ ചെറുത് രണ്ടര റുപ്യ, രണ്ട് റുപ്യ, ആയിരത്തഞ്ഞൂറ്. ഇതാണ് എട്ട് റുപ്യേൻ്റെ വലുതാ വലുത്. പത്ത് പതിനാറ് തട്ട് കഴിഞ്ഞ മാങ്കോസ്റ്റിനാണ് കണ്ടില്ലേ, നല്ല കടവണ്ണൊക്കെ നല്ല സാധനം. ഇത് എട്ടായിരം റുപ്യ ഉള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ആയിരത്തഞ്ഞൂറിന് രണ്ടായിരത്തിൻ്റെ ആയിരത്തഞ്ഞൂറുണ്ട്, രണ്ടായിരം ഉണ്ട്, പിന്നെ അഞ്ഞൂറ്. അങ്ങനെ കൊടുമ്പുളി നല്ല നല്ല വലിയ കൊടുമ്പുളി എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് വലിയ വലിയ കൊടുമ്പുളിയൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അതിൻ്റെയും വലുത് വേണ്ടവർക്ക് മുന്നൂറ്റി അമ്പത് റുപ്യ കൊടുമ്പുളി. പിന്നെ the seedless lemon നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല ബുഷ സീഡ്ലെസ് ലെമൺ നൂറ്റി അമ്പത് റുപ്യ. ബുഷ് ഓറഞ്ച് നല്ല വലിയ കായുള്ള കായുള്ളതാ നിറച്ച് കായുള്ള ബുഷ് ഓറഞ്ച് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ Thai market Thailand lemon Thai lemon മുന്നൂറ് റുപ്യക്ക് നല്ല വലുത് വലുത് മുന്നൂറ് റുപ്യ.
നമ്മളെ സീതപ്പഴം പച്ച ഗ്രാഫ്റ്റ് നൂറ് റുപ്യ ഉള്ളൂ, നൂറ് രൂപ. ഇതിൽ ബനാന മിയാസാക്കി നല്ല വലുത് വലുതുണ്ട്. റെഡ് ഐവറി വേണമെങ്കിൽ അത് രണ്ടായിരത്തിനൊക്കെ നല്ല വലുത് റെഡ് ഐവറി. ഇതല്ലേ ഇതൊക്കെ ബനാൻ്റെ ഇതുണ്ടില്ലേ, ഷേപ്പ് ഉണ്ടില്ലേ, സൂപ്പർ സാധനം ബനാന. നല്ല വലിയ വലിയ ബനാന. ഇതിൻ്റെ വണ്ണം കണ്ടാ, നല്ല പുതിയ സാധനം എത്തിയാണ്, വലിയ വലിയ ബനാന. കുറച്ച് വില ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഒന്ന് കായ്ച്ചിട്ട് കൊണ്ടാലും മതി, അടുത്തുള്ള കായ്ച്ചിട്ട് വേണ്ടത് കൊണ്ടാലും മതി. ഇതിപ്പോൾ വിൽക്കേണ്ട അയ്യായിരമാണ്. അല്ലല്ല വലുത്. അപ്പോൾ ഇതിൻ്റെ വേണ്ട വേണ്ട ഈ അയ്യായിരം എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യേൻ്റെ ബനാനയുണ്ട്. ചെറുത് വേണ്ടെങ്കിൽ ചെറുതുണ്ട്. നമ്മൾ വലുതും കൊണ്ടാക്കാൻ പറ്റില്ല. വലിയ ടൗണിലേക്ക് മാറുമ്പോൾ നമ്മൾ വലുതും വേണം ചെറുതും വേണം. ആൾക്കാർക്ക് പല സാ വലുപ്പത്തിനനുസരിച്ച് പല സാധ സാധനം വേണ്ടി വരും. പിന്നെ ഹൈബ്രിഡ് അരിനെല്ലി എത്തിയിട്ടുണ്ട്, നല്ല പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് അരിനെല്ലി ചെയ്യുമ്പോഴുള്ളൂ. ശ്രീലങ്കൻ ശ്രീലങ്കൻ അഞ്ഞൂറ്റി അമ്പത്. പപ്പായ മൂന്നെണ്ണം നൂറ്. കാസർഗോഡ് നമ്മൾ ഇപ്പം നാളെ വ്യാഴാഴ്ച ഉണ്ടായതുകൊണ്ട് എല്ലാവരും അതിൻ്റെ അഭിപ്രായം ചോദിച്ചു. കാരണം കാസർഗോഡ്ക്ക് എത്ര കണ്ടുകാണ്ടുണ്ട്. കാരണം വെച്ചാൽ രണ്ട് വണ്ടിക്ക് സാധനം ആയിട്ടില്ല, ഒരു ചെറുവണ്ടി കൊള്ളൂല്ല. അപ്പോൾ ഒന്നും കൂടി ചിലപ്പോൾ നമ്മൾ ഇരുപത്തെട്ടാം തീയതി എന്നുള്ളത് ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ട് അടുത്ത ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച, അതായത് ഞായറാഴ്ച ലോഡാക്കി തിങ്കളാഴ്ച ഇരുപത്തെട്ട് കഴിഞ്ഞിട്ടുള്ള ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച വരിക. പിറ്റത്തെ തിങ്കൾ നമ്മൾ കാസർഗോഡ് പോകാൻ കരുതുന്നുണ്ട്. കാരണം വെച്ചാൽ വലിയ വണ്ടിയിൽ കൊള്ളൂ, വലിയ വണ്ടിക്ക് സാധനം ഇല്ലേനും ചെറുവണ്ടിക്ക് കൊള്ളൂല. അപ്പോൾ രണ്ട് ചെറുവണ്ടി വിളിച്ചാൽ നമുക്ക് കഴിയൂല. എന്നാൽ വലിയ വണ്ടിക്കുള്ള സാധനം ഇല്ലേനും. മറ്റേ തിരുവനന്തപുരം വണ്ടി പറഞ്ഞാൽ നമ്മൾ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ ഇന്നലെ രണ്ട് വണ്ടി മുള്ള, മൂന്നാമത് വണ്ടി തിങ്കളാഴ്ച, അതായത് വ്യാഴാഴ്ച പറഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി. ഇപ്പോൾ ഇന്ന് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം, വ്യാഴാഴ്ച രാവിലെ തിരുവനന്തപുരം പോരുന്നുണ്ട് ഒരു വണ്ടിയും കൂടി. തിരുവനന്തപുരം ഇല്ല, അത് കൊല്ലം കോട്ടയം വന്നുകൊണ്ട് തിരിച്ചു പോരാ. അതിൻ്റെ ഇടയിലുള്ള ആൾക്കാർക്ക് കിട്ടാത്തവർക്കൊക്കെ ഒന്ന് ബുക്ക് ചെയ്യാനുള്ള ടൈം. പിന്നെ ഏതെങ്കിലും സാധനം ചെറിയ ചെറിയ പ്ലാന്റ് ഇപ്പോൾ അപ്പൊക്കെ അപ്പൊക്കെ ഇപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പ് അങ്ങാടി തന്നെ ആയതുകൊണ്ട് ഡി ടി ഡി സി നമ്മൾ ബുക്ക് ചെയ്യുക. ഡി ടി ഡി സിൻ്റെ കൊറിയർ ചാർജ് എത്ര വെച്ചെങ്കിൽ അത് അടച്ചിക്കാണ്ട് പ്ലാന്റിൻ്റെ പൈസ അടിച്ചാൽ സാധനം ഇന്ന് വിട്ടാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സാധനം കിട്ടും. പിന്നെ വെള്ളിയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അധികം തിങ്കൾ ചൊവ്വ ബുധൻ ബുക്ക് ചെയ്യുമ്പോൾ ആ റേഞ്ച് കിട്ടുക. വെള്ളി പൈസ അടിച്ചാൽ ശനി ഞായറും തിങ്കളും തിങ്കളാഴ്ച പിന്നെ കൊറിയർ ഉണ്ടാവുള്ളൂ. ചായ വണ്ടിയൊക്കെ ഫോർ സീസൺ പൂട്ട് വൈറ്റ് പൂട്ട് ഒക്കെ ആയിരത്തഞ്ഞൂറ് രൂപ വലിപ്പട്ടാ.
കേട്ടോ. ഇത് നിങ്ങൾക്ക്
ഈ വലിപ്പമാണ് ആയിരത്തഞ്ഞൂറ്. സാധാ നമ്മളൊക്കെ അറുന്നൂറ് മുതൽ വൈറ്റ് ലോങ്ങിനും ഫോർ സീസണൊക്കെ ഉണ്ട്.
ക്ലാസ്. അറുന്നൂറ് മുതലൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ.
ആ ഏട്ടോ സ്റ്റാർ അഞ്ഞൂറ് മുതൽ, ബ്ലാക്ക് ലീഫ് എണ്ണൂറ് മുതൽ. ലാസ്റ്റ് വലുതാ, നല്ല വലുത്, കുറച്ചൊക്കെ നല്ല വലുത്. തൊള്ളായിരത്തിൻ്റെ നല്ല ഹൈറ്റുള്ളൂ, നാലടി അഞ്ചടി ഹൈറ്റുള്ളൂ. സാധാ അതിൻ്റെ ചെറുത് നമ്മൾ എഴുന്നൂറ് അഞ്ഞൂറ്. ഓലോ സോപ്പോ ഓലോ സോപ്പടാ ആടാ ഈ ഈ ഈ വർഷം കായ്ക്കുന്നുണ്ട്. ആ സാധനം കോട്ടയം അടിപൊളി സാധനം.
ആ കൊമ്പടിച്ചല്ലേ കൊമ്പടിച്ചല്ലേ.
ആ
ഏ വീട്ടിലെ ആയാലും വണ്ടി വേണ്ടിയില്ല.
ഏ
അപ്പൊ അതിലാണ്ട് ഇതാക്കിയാ പോരെ.
ഇത് ചെറിയ കാര്യം മൂന്നേകാലിനെ കൊടുക്കാം. മൂന്നേ ഇരുന്നൂറ്റി അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
മൂന്ന് അഞ്ഞൂറ് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ആക്കിയാണ്.
ഡ്രമ്മിലും പറ്റൂല, ഡ്രമ്മിൽ വെക്കാൻ പറ്റുമോ?
ഏ ആ റമ്മ പറ്റും, റമ്മ പറ്റും, ഫുൾ ഡ്രമ്മും ഹാഫ് ഡ്രമ്മും പറ്റും. പിന്നെ പർപ്പിൾ മട്ടോവ നൂറ് റുപ്യ. ഏ പർപ്പിൾ മട്ടോവ പർപ്പിൾ മട്ടോവ നമ്മളെങ്കിൽ ഒരു ഓഫർ ഇട്ട് അമ്പത് റുപ്യ കൊടുക്കാം.
മരാണ് കാര്യം.
ആരും കൊടുക്കാത്ത ഓഫർ. നൂറ് റുപ്യ സാധനം അമ്പത് റുപ്യക്ക്, അമ്പത് റുപ്യക്ക് പർപ്പിൾ മട്ടോവ അമ്പത് റുപ്യ. കുറച്ച് സ്റ്റോക്ക് സ്റ്റോക്ക് കഴിയണ വരെ, സ്റ്റോക്ക് കഴിയണ വരെ. ജയൻ ഡെബ്യൂ നൂറ് റുപ്യ.
ഈ സൈഡ് നമുക്ക് തുറക്കാം കേട്ടോ.
മറ്റേ ഓലോ സോപ്പ് എന്താണ് ലോങ് വൈറ്റ് ലോങ്ങിന്, പിന്നെ നമ്മളെ റെയിൻ ഫോറസ്റ്റ് പ്ലം വളങ്ങളൊക്കെ പാടെ
ലോകന് എന്നിട്ടാ.
അതെല്ലാം കായ്ച്ചത്.
വെച്ച് നോക്കുമ്പോൾ പോലെ കാറിൽ കൊള്ളൂല. അപ്പം ഞാൻ ഒരു കൊട്ടവണ്ടി വിളിച്ചാണ് വിടേണ്ടി വരും.